പോട്ടെ, നേഴ്സിംഗ് പഠിക്കാനല്ലേ പോയേ?
ഇതുപോലെ ഒരു എക്സ്പീരിയൻസ്,
നേഴ്സിങ്ങിനെ പറ്റി എന്തെങ്കിലും പറയാന്നുള്ളത്.
ഇത്രേ വലിയ വൃത്തികെട്ട പരിപാടി, ഇത്രേ വലിയ വൃത്തികെട്ട.
ഇതാ എന്ത്?
എടി മുത്തു ഒന്നും വന്നില്ലടി, അതാണ്.
അല്ല, അവര് പറഞ്ഞു മുത്തുവൊക്കെ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. നീ കുളിച്ചിട്ട് വരാൻ എന്തുവാ, ഇവനെന്താ കല്യാണത്തിന് പോകുന്ന? അല്ലാത്ത സ്ഥലത്തൊക്കെ അവന്മാര് കുളിക്കാണ്ടൊക്കെ പോകും. ഇവിടെ വരുമ്പോ മാത്രം അവന്മാര് കുളിച്ചിട്ടൊക്കെ വരും. ഇവിടെ
എടി
എടി തള്ള, നിനക്ക് നല്ല ശീലമാണെന്നും പറഞ്ഞ ആൾക്ക് നല്ല ശീലം പോയി.
എന്താ പറയാനുള്ളത് ഈ നിമിഷത്തില്?
ഒന്നും പറയില്ല. ഞാൻ കൂടെ വരാം.
എടാ ഞാൻ യൂട്യൂബറാണ്. അപ്പൊ ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടിയാ. ചോദിക്കടി. ആ ഇവള് ചോദിക്കൂ. ഒരു കുസൃതി ചോദ്യാ.
ഒരാള് ഫാന്റെ സ്വിച്ച് ഇട്ടപ്പോ ഫാൻ സ്വിച്ച് ഇട്ടപ്പോ ചത്തു.
ഏ അല്ല, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഫാന്റെ സ്വിച്ച് ഇട്ടപ്പോ ഒരാൾ മരിച്ചു.
സ്വിച്ച് ഓഫ് ആക്കിയപ്പോഴല്ലേ
ആ ഓഫാക്കിപ്പ ഓഫാക്കിപ്പ. ആ പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക്.
ഹെലികോപ്റ്റർ സ്വിച്ച് ഓഫ് ആക്കി. ബാംഗ്ലൂർ
ഐശീ പോറാട്ടാ.
കിട്ടിയില്ലേ? എനിക്ക് കിട്ടിയില്ലേ? ഹെലികോപ്റ്റർ തോന്നി. ശരി.
ഗേസ്, ആ ഗേസ്, നമ്മുടെ മാള് എന്നാടി നീ വന്ന?
ഹലോ ഗായ്സ്,
അത് ശരി, നീ ഒന്നും എനിക്കറിയാൻ പാടില്ലേ?
ഒന്നാം തീയതി ഒന്നാം തീയതി ഒന്നാം തീയതി.
ആ ഒന്നാം തീയതി വന്നിട്ട് നാളത്തെ ശനിയാഴ്ച തിരിച്ചു പോവുകയാണ് ഗുയ്സ്. അത് കഴിഞ്ഞ് എന്ന് വരും?
ഇവർക്ക് ഈ ഒന്നര വർഷം ഇവനെല്ലാം അറിയാം, ഞാൻ പറയണെങ്കിലാ.
ഒന്നര വർഷത്തിന് ശേഷം വരും. അതന്നെ. അപ്പൊ ഞാൻ പറയട്ടെ, ഇന്ന് ഈ സാധനം പോയാൽ നമുക്ക് പണികളൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നോമ്പായതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ
ആ അതെ,
നീ ഞാൻ നീത്തി വെച്ചോ. അപ്പൊ നമ്മള് ശരിക്കും ഒരു ചലഞ്ചൊക്കെ പ്ലാൻ ചെയ്തതാണ്.
നമ്മള്
പക്ഷെ നോമ്പായതുകൊണ്ട് നമ്മളിങ്ങനെ നോമ്പായതുകൊണ്ട് ഇങ്ങനെ ഞാൻ അപ്പിയെടുത്ത് പറഞ്ഞാൽ സെറ്റാക്കി വെച്ചതായിരുന്നു. അത് മൂഞ്ചിപ്പോയി. അങ്ങനെ മാള് നമ്മളെ മാള പക്ഷെ എന്തുകൊണ്ട് പേര് ബാംഗ്ലൂർ, മംഗളൂര്, മംഗളൂരു.
മംഗളൂരാ ബാംഗ്ലൂര്
ബാംഗ്ലൂരിന്റെ വേറെ പേരാണ് മംഗളൂര്.
ആര് പറഞ്ഞു?
അപ്പൊ നീ ബാംഗ്ലൂർ സിനിമ ഉണ്ടല്ലോ നീ.
അതെ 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 അതെ.
മാടോ, ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഓക്കെ എടാ വാടാ, വരുമ്പോ പറയ്.
അപ്പൊ ഞങ്ങക്ക് ആ ബാക്കി പറ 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 പറ.
എന്ത്
ഈ വയ്യല്ലല്ല. ആ വയ്യ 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 ഇങ്ങോട്ട് വാ
നീ അപ്പൊ എന്നാ ഫ്രീ ആവണേ അവിടെ?
ഞാന് എല്ലാ ഞായറാഴ്ച ഫ്രീയാ.
പറ.
എന്താ
മിസ് മാൾക്ക് എന്താണൊക്കെ പറയാനുണ്ടെന്ന്
ഗൈസ് അത് പറഞ്ഞ് ഇവൻ ഞെട്ടും ഗൈസ്.
പറ പറ, എല്ലാരും ഞെട്ടട്ടെ.
എന്താന്ന് പറയട്ടെ ഗൈസ്, ഇവൻ പറഞ്ഞു അവന് ബാംഗ്ലൂർ പറയാൻ പെണ്ണുങ്ങള്
എന്തെന്നാ ഞാൻ പറ,
ഇവ പറഞ്ഞു പറയിപ്പിക്കുന്നു ഗൈസ്.
നീ നിന്റെ അനിയത്തി ഒന്നാടി. കട്ട് കട്ട്. ഇതാണ് പെരിയാർ പുഴ.
ഇതാണ് ഗൈസ് പെരിയാർ പുഴ.
ബ്ലാരിടരുത് കേട്ടോ.
നമ്മളിവിടെ തെണ്ടാൻ വന്നേക്കാണ് ഗൈസ്.
ലാലിട്ട് എന്ത്
ഇത് അതില്ലാത്ത സോനാറ് നോക്കടി നോക്കണേ.
സോ സോനയുണ്ട്, സോനയുണ്ട്, നമ്മുടെ ബ്ലോഗർ ഉണ്ട്, പിന്നെ അവർ രണ്ടുപേരുണ്ട്.
എടി എടി സോനാടുത്ത് ഏ നമ്മള് പണ്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് മറ്റേ പ്ലസ് ടു കഴിഞ്ഞപ്പോ ഇങ്ങനെ ക്ലാസ് വിട്ട് ഇറങ്ങി വരുമ്പോ ആ റീലാണ് കത്തി കേറി.
എന്താ അതെ അതെ
അത് എന്റെ വീട് എന്റെ ചാനലിലെ ഫസ്റ്റത്തെ വീഡിയോ ആയിരുന്നു. ഏറ്റവും ഏറ്റവും കാണിച്ചരാ,
ഈ സോനരെ ഗൈസ്, എനിക്കൊരു സീരിയസ് കാര്യം പറയുന്നു. നമ്മുടെ റിസ്വാന് നീ നോക്കുമ്പോ എനിക്ക് പറയാൻ പറ്റാതാ. നമ്മുടെ റിസ്വാന് ബാംഗ്ലൂർ കുറെ ഫാൻസ് ഉണ്ട് ഗൈസ്.
ഞാൻ കാണിച്ചരാ. എടി നിക്ക് നിക്ക്, ഇത് കാണിച്ചു കൊടുക്ക്. ഞാൻ കാണിച്ചുതരാ കേട്ടോ.
അവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്.
എൻ്റെ ചാനലെടുത്തിട്ട് നമ്മള് ഷോർട്സ് എടുക്കാം. ഓൾഡസ്റ്റ്
ദേ മോളല്ലേ
എവിടെ? ആ ഇത് കണ്ട കേസ്, എൻ്റെ എൻ്റെ വീ എൻ്റെ ചാനലില് ഏറ്റവും ഫസ്റ്റ് കയറിയ ഷോർട്സ് സോനാറ്.
വേണ്ട അത് എനിക്ക്
നീ നോക്കിയാ എൻ്റെ ഓൾഡിൽ എൻ്റെ ഓൾഡിൽ ഏതിനും വീഡിയോ കയറണം നോക്ക്.
ഏതാ?
ത്രീയുടെ മുകളിൽ ത്രീ പോയിന്റ് ടു കെ. ഏ കാണിച്ചുതരാ കാണിച്ചുതരാ.
അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് വേണ്ട, വീട് ആക്കണ്ട, വീട് വേണ്ട, അവര് കണ്ടോളൂ, അവര് അവര് കണ്ടു, അവര് വേണ്ട വേണ്ട റിസ്വാന വേണ്ട.
ശേ അപ്പൊ ഞാൻ പറയട്ടെ, ഈ വീഡിയോ കണ്ട് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഷോർട്സ് കാണുന്ന ആൾക്ക് ഫസ്റ്റ് കമന്റ് ചെയ്യുന്ന ആൾക്ക് സോനാർ ഒരു സർപ്രൈസ് തരുന്നതായിരിക്കും.
കാരണം
തരും തരും, തന്നിട്ട് ഞാൻ തരിപ്പിക്കും, ഉറപ്പാണ്.
അതെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടക്കുവാണ് ഗൈസ്.
അത് എനിക്കെന്തെങ്കിലും കിട്ടും നോക്കട്ടെ.
നമ്മള് നമ്മള് നമ്മൾ ഇത്രയും പേരായിട്ട് ലാസ്റ്റ് എപ്പോഴാണ് വ്ളോഗ് എടുത്തതെന്നറിയോ?
അപ്പുറത്ത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്.
നീ അതൊക്കെ ഓർത്തിരിക്കോ?
ഞാൻ ഓർത്തിക്കും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇവളുടെ പിശാശ് പിടിച്ച ഒരു അനിയത്തി എന്നൊരു സാധനമുണ്ട്.
ഭയങ്കരമായിട്ടാണ് ഗൈസ്, എല്ലാം ഓർമ്മയുണ്ട്.
ഏ അത് അത് ഞാൻ പണ്ടൊക്കെ എന്നിട്ടാ
കണ്ടോ ഗൈസ്,
അല്ല, നീ വരുമ്പോഴേ
ഇവളുടെ ഇത്ര ഉണ്ടായുള്ളൂ, ഇത്ര അല്ലേ, ആ ഇത്ര ഉണ്ടായുള്ളൂ, എന്നെ ഇത്ര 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 ഉണ്ടായുള്ളൂ, ഇപ്പൊ ഇത്ര ഇത്.
ഇത്ര ആ ചെറുത്
കാരണം പിള്ളേരൊക്കെ വളർന്ന് സോന കണ്ടു പഠിക്ക്.
സോന എപ്പോഴും എന്തുവാ ഇത്?
സോനാക്ക് ഗസ്റ്റ് സോനാസ് ഏജ്
വേണ്ട ആട്ടാ, വേണ്ട ആട്ടാ.
വേണ്ട, സോനാക്ക് വിഷമായി ഗേസ്, സോനാക്ക് വിഷമായി.
സോനയ്ക്ക് ദേഷ്യം വരുന്നു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഉപദ്രവിക്കാനായിട്ട് സരസു, അതിൻ്റെ അപ്പുറം കൊരങ്ങൻ.
സരസു
എടാ എനിക്ക് വിശക്കണടാ, വാ പോവാം.
This is my കൊരങ്ങൻ ഗൈസ്.
നീ ഇനിയിപ്പോ പെരുമാറെത്തുന്ന കരവായിക്കും.
അതാ പറഞ്ഞ വീട്ടിൽ പോകാനുള്ള വഴി ഉണ്ടല്ലോ.
ഇനിയിപ്പോ നിന്നെ കണ്ടെങ്കി ഒന്നര കൊല്ലം കാണുമല്ലോ.
വാട കുഴങ്ങ പോവാം, സബീല പോവാം.
എടാ വായോ.
വീട്ടിലേക്കാ ഇപ്പൊ പോണെന്തിനാ?
വീട്ടിൽ കയറണ്ട്.
മാളു, ബാംഗ്ലൂർ ജീവിതങ്ങൾ എങ്ങനെയുണ്ട്?
എനിക്ക് എട്ട് മണിക്ക് പോയി.
അയ്യോ ഗൈസ്,
എനിക്കിവിടെ
ഏ
പിന്നെ നാളെ ക്ലാസ്സിൽ പോണം ഇനി.
അതൊന്നും പറയേ വേണ്ട,
പറ നീ.
എനിക്കിപ്പോ നാളെ രാവിലെ
അടിപൊളി.
ബാംഗ്ലൂർ ലൈഫ് ബാംഗ്ലൂർ ഡേയ്സ് പോലെയാണോ?
ആ അങ്ങനെ പ്രതീക്ഷിച്ച് പോയ ഞാനാ, കാള തുള്ളി പോയ ഞാനാ.
ബാംഗ്ലൂർ ഡേയ്സ് ആ പറ, എക്സ്പീരിയൻസ് പറ.
ആൾക്ക് കേറാനുള്ള സ്പേസ്
സൂപ്പർ.
പോട്ടെ, നേഴ്സിംഗ് പഠിക്കാനല്ലേ പോയേ?
ഇതുപോലെ ഒരു എക്സ്പീരിയൻസ്.
നേഴ്സിങ്ങിനെ പറ്റി എന്തെങ്കിലും പറയാന്നുള്ളത്.
ഇത്രേ വലിയ വൃത്തികെട്ട പരിപാടി, ഇത്രേ വലിയ വൃത്തികെട്ട
എടാ എന്റെ
പഠിച്ച് കഴിയുമ്പോ സൂപ്പർ പഠിക്കുന്നവരെ പിന്തത്.
എന്റെ ഫോണെന്ത്?
അല്ല, ഈ നമ്മള് ബാംഗ്ലൂരൊക്കെ പോകുമ്പോ അടിപൊളി നൈസ് ലൈഫൊക്കെയാന്ന് പറയണേ, സത്യമാണോ?
അത് സിനിമയിൽ മാത്രം, സ്വപ്നങ്ങളിൽ മാത്രം.
താങ്കൾ എന്നായിരിക്കും ഇനി വിദേശത്തേക്ക് പോണേ?
ഉടൻ തന്നെ
ഈ അടുത്തങ്ങനെ നമുക്കൊരു യാത്രയയപ്പ് ഉണ്ടാവും.
രണ്ടു മൂന്ന് വർഷം കഴിയട്ടാ.
ഇരുത്തുമോ?
എടി നിനക്ക് രണ്ടു മൂന്ന് വർഷം കഴിയുമെന്ന് പറയുമ്പോ എനിക്ക് ഇരുപത്തിനാല് വയസ്സ് കൂടി.
വേണ്ട.
രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞാലോ ജോലി കിട്ടുമല്ലോ.
അല്ല, ത- നീ എന്താ പഠിക്കണേ?
അവിടെ താമരയുടെ പുറത്താണ് ഈ
M L tick
എം എൽ ടിന്ന് വെച്ചിട്ടാ.
ഇരുന്നേക്കണ താമര.
Medical lab technician.
നീ എന്താ പഠിക്കണേ?
നേഴ്സിംഗ്
ഏ, അത് രണ്ടൊന്നല്ലേ?
അല്ല, അത് ലാബ്.
ഇപ്പൊ നേഴ്സിന്റെ
എടി നേഴ്സിങ്ങിനല്ലേ മെഡിക്കലുള്ള?
എടാ ഇപ്പൊ
അതെ അതെ,
ആ
എടാ
ഇവളൊരു ഒരു ഭാഗം അവള് പഠിക്കുന്നുള്ളൂ.
ഡോക്ടറിന് പഠിച്ച നൈസാവോ?
എടാ ഇവള് എം എൽ ടി പഠിക്കണേ. മെഡിസിൻ എന്തിട്ടെന്ന്?
എടാ ഇപ്പൊ ഞാൻ ഇപ്പൊ ഏഹ്, എൻ- ഞാൻ ചെയ്തിട്ട് ചെയ്ത റിസൾട്ടും കൊണ്ടാണ്
എടാ റിസ്വാനെ, ഡോക്ടറിന് പഠിച്ച നൈസാവോ? ഇല്ലല്ല.
ഇല്ല.
ആ
ഇവക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ.
എടാ പൊട്ട.
അങ്ങനത്തെ എന്തൊക്കെയോ വിഷയമാണ്.
അതാണ് വ്യത്യാസം.
ഞാൻ പറയും, ഇവളൊരു അതിന്റെ ഒരു പാർട്ടാണ് പഠിക്കുന്നത്, പക്ഷെ ഞങ്ങളെല്ലാം പഠിക്കുന്നത്.
ഏ,
പക്ഷെ ഇവർ ഞങ്ങൾ പഠിക്കുന്ന സാധനം പഠിക്കണില്ല. അത് ഞങ്ങളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ.
അപ്പ- നീ മെഡിസിൻ പഠിക്കണ, അവള് നേഴ്സിംഗ് പഠിക്കണേ.
എടാ, നേഴ്സുമാരൊരിക്കലും മെഡിസിന് ഇത് എഴുതി കൊടുക്കത്തില്ല സ്വയമായിട്ട്.
ഏ
എന്ന് വെച്ചിപ്പ നീ ലാബിൻ്റെതാണോ?
ഇപ്പൊ ഞാൻ ലാബിൽ ഇപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടിയാലാണ് ഇവർക്ക് മരുന്ന് കൊടുക്കാൻ പറ്റൂ.
ഏ ഏ
ആ
മനസ്സിലായോ?
ഓ
ഓ
ഇവർ എഴുതി തരും, ഞങ്ങളത് ടെസ്റ്റ് ചെയ്യും.
ഗൈസ്, നമ്മുടെ റിസ്വാൻ ഒരു പൊട്ടനാന്ന് ഒരു തവണ എൻ്റെ അടുത്ത് തെളിയിച്ചിരിക്കുന്നു.
ഞാൻ എടി ഞാൻ പറയട്ടെ, ഞാൻ
ഗൈസ്, ഞാൻ പറയട്ടെ എന്താ പറയാ, അതല്ല അതല്ല അതല്ല, മുന്നേ ഒരു ദിവസം എന്നെ എപ്പോഴൊരു വൈകിട്ടായപ്പോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പ
അത് ഞാൻ അവിടെ ബാംഗ്ലൂരിൽ ഇരുന്നപ്പോ.
ആ
എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് അവിടെ ഇപ്പൊ സമയം എത്രയായിരുന്നു. ഏതെങ്കിലും സ- വെളിവുള്ള വ്ളോഗർ ചോദിക്കും, നിങ്ങളുടെ റിസ്വാൻ എങ്ങനെയാണ് ഗൈസ്,
അല്ല, ഞാൻ വെച്ച കേരളത്തിന് പുറത്ത്, ഇന്ത്യയുടെ പുറത്തായിരിക്കും വെച്ചേ.
സമയം എത്രയായിരുന്നു?
പാർക്ക് സാധാ ആൾക്കാർ ചുമ്മാ വിശ്രമിക്കണ പാർക്ക്.
വാടാ പോവാടാ.
വിശ്രമിക്കണോ ആർക്കാ?
ഞാൻ പഠിക്കണ കോഴ്സ് അറിയോ? കമ്പ്യൂട്ടറാ.
ഈ പാർക്കുമ്പോ കയറിയിരിക്കാൻ പറ്റുമോ?
അടി അതാ പറഞ്ഞ, നമുക്ക് പാർക്കിൽ കയറിയിട്ട് പോവാം. എന്നിട്ട് ആ വഴി നേരെ റോഡിലേക്ക് ഇറങ്ങാം.
സമയം എന്തായി?
പാർക്കിൽ കയറി അവിടെ ഇരിക്കാനും സ്പേസ് ഉണ്ടല്ലോ.
സമയം എന്തായി?
എടാ വാടാ, വീട്ടിൽ പോവാടാ.
സമയം എടി ഞാൻ പ- നിനക്ക് ഇങ്ങനെ പോണ്ട, ഇങ്ങനെ റോട്ട് വഴി ആ വഴി കയറി പോവാ.
എനിക്ക് വിശക്കുന്നു, ഞാൻ വാങ്ങിത്തരാം. എനിക്ക് വിശ-
പറഞ്ഞാ എനിക്ക് വിശക്കുന്നു.
ഏ അപ്പൊ എന്റെ വണ്ടി എന്റെ കാര്യം വന്ന് എടുക്കുവോ?
വണ്ടി നീ നീ വഴി പൊക്കോ.
ഞാൻ കൊണ്ടുപോണ്ടല്ലോ, ഞാൻ കൊണ്ടുപോണ്ടല്ലോ, കൊണ്ടുപോണ്ട,
ആ, അങ്ങനെ എന്റെ പെട്രോൾ കാശ് ഞാൻ കേറും.
വേണ്ട, കൊണ്ടുപോകില്ല.
ഏ,
ഐസ് തരോ? ഐസ്ക്രീം.
നീയൊക്കെ ഇവിടെ നിന്ന് അവിടെ വരെ നടക്ക്, എനിക്ക് വാങ്ങണം.
അങ്ങനെ പറയല്ലേ.
എടാ ബാഗ് വലിക്കില്ലേ? വേണ്ട.
പറയട്ടെ, ഇപ്പൊ ഞാൻ പറയട്ടെ, മാളു ഇപ്പൊ ഇന്ന് പോയി.
എന്താ നീ വന്നേ, നീ പറയാൻ പോണെന്ന് എനിക്കറിയാം.
ഏ
ആ ടോപ്പിക് വിട്ടിട്ട് പറയാ.
എടി നീ- ആ ടോപ്പിക്ക് വിടൂല. നീ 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 ഇപ്പൊ കാണിക്കുന്ന നീ ഇപ്പൊ കാണിക്കുന്നത് ശരിയല്ല.
ആ ടോ ആ കാര്യം വിട്ട് ആ കാര്യം വിട്ടിട്ട് പറടാ.
എന്നാ കാര്യം പറയാ, വേറെ കാര്യം പറയാ.
അല്ലാണ്ട് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു തുടങ്ങൂടാ.
ഈ മാ എടി ഞാൻ പറഞ്ഞു, ഞാൻ ചേ മാള് പോണതിന് മുമ്പ് ജസ്റ്റ് നമുക്കൊരു പണി കൊടുക്കാന്ന് വെച്ചാ.
അതാ
പക്ഷെ നോമ്പ് പറഞ്ഞ പറ്റില്ല. ആ താമരയില്ലത്.
വീട്ടീന്നേ വീട്ടീന്ന് വിളിക്കൂടാ.
അത് നമ്മളിങ്ങനെ വ്ളോഗിങ് ക്യാമറ ഒക്കെ പിടിച്ചോണ്ട് പോകുമ്പോ ചുറ്റിനും നീ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
എടാ വീട്ടീന്ന് അമ്മ വിളിക്കും വരാൻ പറഞ്ഞ എപ്പളാ.
ഏ ഞാൻ ഞാൻ വിളിച്ചറിയാ.
അത് ശരി.
അതിനിപ്പോ എന്താ വല്ല നമ്മൾ തമ്മിൽ എവിടെ കണ്ടിണ്ടല്ലോ.
അയ്യോ Sonare, ഇനി എന്നാണ് പറ.
പ്ലാനാണോ?
ആ
ഇപ്പൊ എക്സാം കഴിഞ്ഞില്ലേ, സപ്ലൈ കിട്ടുമോന്ന് നോക്കണം. എന്നിട്ട് സെക്കൻഡ് സെം സ്റ്റാർട്ട് ചെയ്യും.
ഏ ഏ
സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. അപ്പൊ സപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ സപ്ലൈ എഴുതിയിട്ട് സെക്കൻഡ് സെമ്മിൽ എക്സാം എഴുതണം.
ഏ
അത് കഴിഞ്ഞ് പിന്നെന്താ,
സപ്പിൾ ഇത്രണ്ണം വരും.
രണ്ടെണ്ണം മൂന്നെണ്ണം വരുമായിരിക്കും, അറിയില്ല.
പിന്നെ ഞാന് ഞങ്ങളുടെ ഇപ്പം നാല് സെമ്മ് കഴിഞ്ഞു. നാല് സെമ്മ് കഴിഞ്ഞതിൽ മൂന്ന് സെമ്മ് പോയി.
ഇനി പോയിട്ട് കാര്യം.
നിനക്ക് എത്ര സെമ്മല്ലല്ല
സെമ്മുണ്ട്, ആറ് സെമ്മുണ്ട്.
കഴിക്കാനാ? വാവ്. എടി ഇന്റെ അകത്ത് എടി നീ ഒന്ന് എനിച്ചു പോയാ?
പോടാ, എനിക്ക് പേടിയാ.
ഇത് കുറവാ.
സോന നിന്നെ ഒറ്റക്കിട്ടിട്ട്
ഇതൊക്കെ ചീള് കേസ്.
ആരാ
നീ ഏതാ?
ഉറക്കം വന്നടാ.
ആരാ?
എവിടെ കിടന്നു? ഞങ്ങൾ ഫോൺ വിളിച്ചോളാം.
ഗൈസ്, ഞാനും വ്ലോഗ്. നിങ്ങൾ ഇതിൽ അടിപൊളി ഗൈസ് കണ്ടു. നിങ്ങളുടെ പോട്ടാ കാര്യങ്ങൾ എനിക്ക് പേടിയാടാ.
ഏ ക്യാമറ don't don't
പിടിച്ചേ. ഞാൻ ചാടി കഴിഞ്ഞത് നിങ്ങൾ തെണ്ടി.
ടിൻഷാപ്പി.
ഹലോ,
ചാടാ. എവിടെ?
ഇത് ഞാൻ ഇവിടെ കോളേജിന്റെ ഓഡിറ്റോറിയത്തില്.
എപ്പ ഇറങ്ങും?
എടി ഇന്ന് ഇറങ്ങാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞു. അവളുടെ പരിപാടി രാത്രി പത്തരക്കാ.
എടീ, നീ പണ്ട് ഞാനടി പറഞ്ഞേ, അവൻ പറഞ്ഞേ
പ്രശാനം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക്
എടി ഞാൻ എന്തോടെ പറഞ്ഞേ, അവള് ചിലപ്പോ നാലു മണിക്ക് ഇറങ്ങുന്നല്ലേ. ടിൻഷാപ്പിനെ വിളിച്ചിരിക്കണേ.
സോന റസാക്ക് നീ ഉള്ളപ്പോ പറഞ്ഞതാ.
ടിൻഷാപ്പി വ്ളോഗിലാ.
നീയാ പറഞ്ഞത്. എന്തുവാ പറഞ്ഞേ? രാത്രി നിങ്ങള് വീട്ടിലെത്തുമ്പോ ലേറ്റ് ആവും, അവന്മാര് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി വരുമ്പോ എപ്പോ വരാനാ?
പടാ
ടാസ്ക്.
പിന്നെ വരാൻ പറ്റില്ല.
ഇല്ല, എവിടെ പരിപാടി രാത്രി പത്തരക്കാണ്.
ഒറ്റ വേണ്ട മേലെ
ചെസ്റ്റ് നമ്പർ അറുപത്തൊമ്പത്.
പക്ഷെ വീട്ടിൽ കയറണ്ടേ?
ബൈക്കിന്
ഞാൻ നാളെ പോകുന്നേ, രാവിലെ പോകുന്നേ. നാളെ രാവിലെ പോവിടുന്നു.
അല്ല നമുക്ക് പോവാന്ന്
അപ്പൊ സോന പറഞ്ഞേ നേരത്തെ വന്നായിരുന്നെങ്കി അവിടെ
ഞാൻ ഇവരൊക്കെ
അല്ലെ പിന്നെ
വരുമായിരുന്നു.
ഉണ്ടെങ്കിൽ പോവാം.
നീ കാർ ഓടിക്കോ?
നിങ്ങളിപ്പോ സോ മാമി വരാൻ വൈകിയല്ലോ, അപ്പൊ എന്തായാലും ഇങ്ങോട്ട് എത്തുമ്പോ രണ്ടു മണിക്കൂർ ഒന്നര
കാറെവിടെ ഇനി?
എടി ഇവള് അറിഞ്ഞോണ്ട് വൈകിയതടി.
മണിക്കൂർ എടുക്കും.
മര്യാദ കറക്റ്റ് ഞങ്ങളെ സമയത്ത് ഇറങ്ങിയതാ. എന്ത്?
ആ
എടി മുത്തു ഒന്നും വന്നില്ലടി, അതാണ്.
അല്ല, അവര് പറഞ്ഞു മുത്തുവൊക്കെ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. നീ കുളിച്ചിട്ട് വരാൻ എന്തുവാ, ഇവനെന്താ കല്യാണത്തിന് പോകുന്ന? അല്ലാത്ത സ്ഥലത്തൊക്കെ അവന്മാര് കുളിക്കാണ്ടൊക്കെ പോകും. ഇവിടെ വരുമ്പോ മാത്രം അവന്മാര് കുളിച്ചിട്ടൊക്കെ വരും. ഇവിടെ എന്തുവാ?
എടി തള്ള, നിനക്ക് നല്ല ശീലമാണെന്ന് പറഞ്ഞ ആൾക്ക് നല്ല ശീലം പോയി.
നീ എന്നെ
എടി ഞങ്ങള് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് വന്നാ ഇവള് വൈകി.
പാവം. അത് ശരി. ഇപ്പൊ നിങ്ങളിപ്പോ എവിടെയാ?
കണ്ണ കണ്ട ചുമ്മാ ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ
എവിടെ ഞാൻ
ഒരു ഉത്തരവാദിത്വം അല്ലാണ്ട്.
ചെയ്യായിരുന്നു.
നിങ്ങൾ മര്യാദക്ക് ഞാൻ പറഞ്ഞു മാളുവിനോട്, മാളു തൊടുപുഴയിലോട്ട് വാ.
അന്നെ
തൊടുപുഴയിൽ വന്നെങ്കിൽ എന്ത് രണ്ടു മണിക്കൂർ നിങ്ങൾ മാക്സിമം എടുക്കും. അപ്പൊ എന്ത് ചെയ്യണം, നേരത്തെ കാലത്ത് ഇറങ്ങണായിരുന്നു.
ഇവള് വന്നപ്പോഴങ്ങനെ ഇവള് ഒന്നരക്ക് വന്ന്.
അല്ലടി, അതെന്നാന്നറിയ എനിക്കറിയായിരുന്നു പോവില്ല എന്നതാ.
എന്ത് ഞങ്ങള് ഞങ്ങള് ഞങ്ങള്
ഇല്ല, വന്നായിരുന്നു ഞങ്ങൾ ഒന്നരക്കാടി വന്നു.
ഇല്ലട്ടാ, എന്തായാലും മുത്തൊക്കെ വന്നിട്ടായിരുന്നു പോവുള്ളൂ.
എന്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഇല്ല, മുത്തൊന്നും വന്നാ ഞങ്ങള് മുത്തു അവര് പന്ത്രണ്ടരക്ക് വരാന്നും പറഞ്ഞു.
കാർ എടുക്കാനും പറഞ്ഞു, നൂറിട്ടാന്നും പറഞ്ഞു.
എന്താ
നീ നീ നീയാണ് വൈകിപ്പിച്ച. നീ നീ പാവം സോന വിഷമത്തിലേക്ക.
എടെങ്കി വിശക്കണ്ട പോണെങ്കിൽ പോവാടെ സീൻ.
എടി റമദാൻ മാസം തിന്നാൻ പാടില്ല.
ഞാൻ നോക്കായിരുന്നു നിങ്ങൾ എങ്ങനെ പോണെന്ന്. ശരി, ഇവന്മാര്
എടുക്കുന്ന ഈ സോന കറങ്ങുന്നു. ഏ എടി ഞാൻ എന്റെ ബലത്തിലാ കിടക്കണേ. ഫാസ്റ്റ് ഇട്ടല്ലോ.
എടാ എടാ
ഏ നീ പിടിച്ച് കത്ത് നിർത്ത് നിർത്ത്. തളർന്ന് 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 തളർന്ന്. നീയല്ല നീയല്ലേ. നിക്ക് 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 നിക്ക്. ആ
എന്താണ് എന്താണ് എടാ, ഈ റിസ്വാന്.
അത് ഞാനുണ്ട്. ദേ കണ്ട ഇപ്പൊ കൂടി.
ടാൻ ടാൻ ടടാൻ ടാൻ.
അത് ഞാൻ ആട്ടിട്ട് കയറിയിരിക്കട്ടെ.
ഞാൻ ആട്ടിക്കോളാം.
ഏതാണ് അമ്മേ
അതില്ലേ? ആ
എടാ ഒടിഞ്ഞു പോണൂടാ.
മതി മതി മതി. ഇനി ആട്ടണ്ട, ഇനി ആട്ടണ്ട, ഇനി തന്നെ കാടിക്കോളും.
ഈ സോനര് ഇപ്പഴേ തല അറിഞ്ഞിട്ട് കണ്ണടച്ചിട്ട്
ഒരാളെ അടങ്ങിയിരുന്ന ഞാനല്ല.
ആട്ടണ
ഞാനും കൊരങ്ങനെ.
എന്ത് തോറ്റുന്നു?
അത് അത് നോക്കാം.
ഇവർക്ക് രണ്ടുപേർക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കണേ.
സോനാരുടെ മുഖം നോക്കി.
അതിപ്പോ വാള വെക്കാറിയാ അതങ്ങനെ.
സോനാറ് ഉറങ്ങണ്. സോനാരാ സോനാരാ സോനാരാ.
സോനാരേ സോനാരേ തങ്കനിലാ വർക്കാണെങ്കിൽ ചാർജ്
ഗൈസ് നമ്മളെല്ലാരും ടയേർഡായി. എന്തുവാ
അവന്റെ പേഴ്സ് കാണാനില്ല, മര്യാദ എടുത്തോക്കാം.
സഭയിലോ?
എവിടെ പോകുന്നില്ല.
ഗൈസ് നമ്മൾ ഇന്നലെ വീഡിയോ ഓഫാക്കിയില്ല, വീഡിയോ ഇന്നലെ എൻഡ് ആക്കിയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ <clears throat> നമ്മുടെ റസാക്കിൻ്റെ പീസ് കണണ്ടായി പോയി. അങ്ങനെ മൊത്തം മൊത്തം തപ്പി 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 ബാങ്ക് വിളിച്ചതിന് ശേഷം അവിടുന്ന് പോയെ. അപ്പം ആ ഒരു ഇതിൽ കിടന്നു. പിന്നെ കിട്ടി. പിന്നെ അത് കെ എസ് ആർ ടി സിയിൽ വെച്ചെങ്ങാണ്ട് അവിടെ ചാടിപ്പോയി. അപ്പോൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു പേഴ്സ് ഇവിടെ ഉണ്ട്, അപ്പം ഇന്നൊന്ന് വാങ്ങിക്കാൻ പറഞ്ഞ് അങ്ങനെ സാധനം കിട്ടി. അങ്ങനെയാണ് ഇന്നലെ വീഡിയോ അവസാനിക്കുന്നത്. ഇന്ന് മാള് പോകും, ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് മാള് പോകും. അപ്പം മാളോടൊരു സംഭവം എൻ്റെ ഇരിക്കുന്നുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പം വീഡിയോ ഉണ്ടാക്കാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ അടിച്ച് അടിച്ച് പിടിച്ച് പിടിച്ച്. Let's go, bye.